സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ലെങ്കിലും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ഇന്നത്തെ കണക്കനുസരിച്ച് കേരളത്തിൽ മാത്രം 96 കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആശുപത്രികളിൽ അനാവശ്യ സന്ദർശനം ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
ജലദോഷം, പനി, ശരീരമാസകലം വേദന, തലവേദന, വയറിളക്കം തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. രോഗപ്രതിരോധ ശേഷി കുറവുള്ള കുട്ടികളും വയോജനങ്ങളും ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധ പുലർത്തണമെന്നാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ലെങ്കിലും മുഖാവരണം ഉപയോഗിക്കുക, ജനക്കൂട്ടങ്ങളിൽ നിന്ന് അകലം പാലിക്കുക, ഇടവിട്ട് കൈകഴുകുക തുടങ്ങിയവ ചെയ്യണം. സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നുണ്ടെങ്കിലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മറ്റു രോഗമുള്ളവർ പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ നിർബന്ധമായും മാസ്ക് ധരിക്കണം. ആശുപത്രികളിൽ അനാവശ്യ സന്ദർശനവും ഒഴിവാക്കണം.
ഇന്ത്യയിൽ കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് മുതലായ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിച്ചു. കേരളത്തിൽ ഇന്നത്തെ ഒരു സ്റ്റേജ് അനുസരിച്ച് ഏകദേശം 96-ഓളം ആക്റ്റീവ് കോവിഡ് കേസസ് ഉണ്ട് എന്നാണ് നമുക്ക് അറിയുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ നമ്മൾ ഇതിൽ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ, പാനിക് ആകേണ്ടതുണ്ടോ എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഈ കോവിഡ് തുടങ്ങിയ സമയത്തുണ്ടായിരുന്നത് പോലെയുള്ള ഒരു പ്രശ്നം ഇപ്പോഴില്ല. നമ്മൾ പാനിക്കാകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ WHOയുടെയും ഗവൺമെന്റിന്റെയും ഒക്കെ നിർദ്ദേശപ്രകാരം ലോക്ക്ഡൌണോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ഉള്ളത് S181 എന്ന് പറയുന്ന സ്ട്രെയിനാണ് കൂടുതലായിട്ടുള്ളത്. അത് വളരെ വേഗം വ്യാപിക്കുന്നതാണ്. പക്ഷെ അതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് സാധാരണ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ തന്നെ ജലദോഷം, പനി, തലവേദന, ദേഹത്ത് വേദന മുതലായ പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇപ്പോഴത്തെ സ്ട്രെയിനിന് ഒത്തിരി ആൾക്കാർക്ക് വയറ്റിലസുഖവും ഒഴിച്ചിലും ഒക്കെ കാണുന്നുണ്ട്. എന്നാൽ ഇതിന് സിംറ്റമാറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മാത്രമേ ആവശ്യമുള്ളൂ. പനിയുണ്ടെങ്കിൽ പനിക്ക് അങ്ങനെയുള്ള ഛർദി, അങ്ങനെയുള്ള സിംറ്റമാറ്റിക് ആയിട്ടുള്ള മരുന്നുകൾ മാത്രമേ ആവശ്യമുള്ളൂ. ഹോസ്പിറ്റലൊന്നും അഡ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊന്നും നിലവിൽ ഇല്ല. എങ്കിലും കുട്ടികൾ അവരുടെ ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ടും അതുപോലെ തന്നെ പ്രായം ചെന്നവർ, ജെറിയാട്രിക് പേഷ്യൻസ്, അതുപോലെ ഇമ്മ്യൂണിറ്റി കുറവുള്ള കിഡ്നിക്ക് പ്രശ്നമുള്ളവർ, ഡയബറ്റിക് ഉള്ളവർ, അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്കൊക്കെ ചികിത്സ എടുക്കുന്നവരൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവർക്ക് ഇൻഫെക്ഷൻ വരാതെ ഇരിക്കുവാനായിട്ട് നോക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. നമ്മളുടെ ഭാഗത്തു നിന്നും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് പഴയതുപോലെ നമ്മൾ മാസ്ക് ഉപയോഗിക്കുക. സർജിക്കൽ മാസ്ക് ഉപയോഗിച്ചാലും മതി. അതുപോലെ തന്നെ നമ്മൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാതിരിക്കുക, നമസ്കാരം കൊടുക്കുന്നതാണ് നല്ലത്.
അതുപോലെ നമ്മൾ ഒത്തിരി ക്രൗഡിൽ പോകാതിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകുക. ഈ മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ഏറ്റവും പ്രധാനപ്പെട്ടത് മാസ്ക് ഉപയോഗിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഈ ഇൻഫെക്ഷൻസ് വരാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ കുട്ടികളായിട്ടുള്ളവരാണെങ്കിൽ ഇപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കും. അസുഖമുണ്ടെങ്കിൽ, പനി, ജലദോഷം, കഫക്കെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ റെസ്റ്റ് എടുക്കുക. സ്കൂളിൽ പോയി ബാക്കിയുള്ളവർക്കൂടെ കൊടുക്കാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. സ്കൂൾ അധികൃതരാണെങ്കിലും പനിയും ജലദോഷമുള്ള ആൾക്കാരെ സ്കൂളിലോട്ട് വിടരുത് എന്ന് നിർദ്ദേശിക്കണം. അല്ലാതെ സ്കൂളിൽ ആബ്സെന്റ് ആകരുത് എന്ന് പറയുന്നതിന് പകരം അസുഖങ്ങളുള്ളവരെ അങ്ങോട്ട് വരണ്ട എന്ന് തന്നെ നിർദ്ദേശിക്കുന്നതാണ് തീർച്ചയായിട്ടും നല്ലത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊരു പരിധിവരെ ചുമ്മാ സാധാരണ ഒരു ഫ്ലൂ വരുന്നത് പോലെ ജലദോഷം, പനി, കഫക്കെട്ടായിട്ട് തന്നെ ഇപ്പോഴത്തെ ഈ ഇൻഫെക്ഷൻസും അങ്ങ് മാറിപ്പോയിക്കോളും. നമ്മൾ പേടിക്കേണ്ടതായിട്ട് യാതൊന്നും ഇല്ല.
കോട്ടയം, തിരുവനന്തപുരം, എറണാകുളം, പത്തനംതിട്ട, തൃശൂർ ജില്ലകളിലാണ് രോഗബാധിതർ ഏറെയും. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ കഴിഞ്ഞയാഴ്ച കോവിഡ് മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരളത്തിന് പുറമെ മഹാരാഷ്ട്ര, ഡൽഹി, ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ. ആഗോളതലത്തിലും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോവിഡിന്റെ രണ്ടാം തരംഗത്തിലുണ്ടായ ഒമിക്രോണിന്റെ വകഭേദമായ JN.1 ആണിപ്പോൾ പടർന്നു പിടിക്കുന്നതെന്നാണ് കരുതുന്നത്. അത്ര പേടിക്കേണ്ടതില്ലെങ്കിലും ജാഗ്രതയോടെ കൈകാര്യം ചെയ്യണമെന്നാണ് ലോകാരോഗ്യ സംഘടന അറിയിച്ചിരിക്കുന്നത്. 5 ദിവസത്തിനുള്ളിൽ ഭേദമാകുന്ന വകഭേദമാണിത്. ഇതിനായി അടിസ്ഥാന രോഗപ്രതിരോധ കാര്യങ്ങൾ വീണ്ടും തുടരണം. ആരോഗ്യവകുപ്പിന്റെ ദൈനംദിന നിർദ്ദേശങ്ങൾ പാലിക്കണം. രോഗലക്ഷണങ്ങൾ കണ്ടാലുടൻ വൈദ്യസഹായം തേടണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.